السلام عليكم ورحمة الله وبركاته. إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد فإن خير الكلام كلام الله وأحسن الحديث حديث محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും സൂക്ഷിച്ചുകൊണ്ട് തഖ്വയോടുകൂടി ജീവിക്കാനും അതിലായി മരണപ്പെടാനും ഞാനും നിങ്ങളും അടങ്ങുന്ന മുഴുവൻ മുസ്ലിം ഉമ്മത്തും ബാധ്യതപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് ആമുഖമായി ഓർമ്മപ്പെടുത്തിയിരിക്കുകയാണ്. സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരടിമക്ക് നൽകുന്ന അനുഗ്രഹങ്ങളിൽ ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ് അവൻ്റെ ജീവിതകാലത്ത് ധാരാളം നന്മകൾ പ്രവർത്തിക്കാൻ അവസരം അവന് നൽകുകയും എന്നിട്ട് മരിച്ച് ഖബറിലെത്തിയാലും ആ നന്മകൾക്കുള്ള പ്രതിഫലം മുറിഞ്ഞു പോകാതെ അവൻ ആ ഖബറിൽ ലഭിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുക എന്നുള്ളത്. അഥവാ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അമലുകൾ ചെയ്യാനുള്ള ഭവനമായി നിശ്ചയിച്ചിട്ടുള്ളത് യഥാർത്ഥത്തിൽ ഭൂമിക്ക് മുകളിൽ നമ്മൾ ജീവിക്കുന്ന കാലം അത്രയും മാത്രമാണ്. എന്നാൽ ഒരാൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ച ചില കർമ്മങ്ങൾ ചെയ്താൽ അവൻ വിചാരണയുടെ ലോകമായ പ്രതിഫലത്തിന്റെ ഭവനമായ ഖബറിൽ പോലും അവൻ അമലുകൾ ചെയ്യുന്നതിന്റെ പ്രതിഫലം ലഭിച്ചുകൊണ്ടേയിരിക്കുമെന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിരവധി ഹദീസുകളിലൂടെ നമുക്ക് അറിയിച്ചു നൽകിയിട്ടുള്ള കാര്യമാണ്. അള്ളാഹു ഒരുവന് നൽകുന്ന ഏറ്റവും വലിയ കറാമത്താണത്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ആദരവാണത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് നൽകുന്ന ഏറ്റവും മനോഹരമായ പര്യവസാനമാണ് അവന് ഖബറിൽ വെച്ചും അമലുകൾ ഇങ്ങനെ ലഭിച്ചുകൊണ്ടേയിരിക്കുക എന്നുള്ളത്. നിരവധി ഹദീസുകളിൽ സഹോദരങ്ങളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത്തരം സൽക്കർമ്മങ്ങളെ കുറിച്ച് നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും മഹാനായ സഹാബി അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ അവിടുന്ന് പറയുന്നു, റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സബ്ഉൻ യജ്രി ലിൽ അബ്ദി അജ്റു വഹുവ ഫീ ഖബ്രിഹി ബഅദ മൗതിഹി. ഏഴു കാര്യങ്ങൾ അതൊരുവൻ അവന്റെ ഖബറിലായിരിക്കുന്ന സമയത്തും അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ പ്രതിഫലം അവൻ ഒഴുക്കി നൽകിക്കൊണ്ടേയിരിക്കുകയാണ്, പ്രതിഫലം നിലക്കാ നൽകിക്കൊണ്ടേയിരിക്കുകയാണ്. ഒന്നാമതായി പറഞ്ഞു, മൻ അല്ലമ ഇൽമ, ആരെങ്കിലും ശർഈയായ ഒരു വിജ്ഞാനം ഒരുവനെ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, ഔ അജ്രിയ നഹ്റ ഔ അജ്റാ നഹ്റ, അല്ലെങ്കിൽ ഒരു പുഴ അവൻ ഒഴുക്കി നൽകിയിട്ടുണ്ട്, ഔ ഹഫറ ബിഅറ, അല്ലെങ്കിൽ ഒരു കിണർ കുഴിച്ചു കൊടുത്തിട്ടുണ്ട്, ഔ ഗറസ നഖ്ല, അല്ലെങ്കിൽ ഒരു ഈന്തപ്പന വൃക്ഷം അവൻ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്, ഔ ബനാ മസ്ജിദ, അല്ലെങ്കിൽ ഒരു മസ്ജിദ് അവൻ നിർമ്മിച്ചിട്ടുണ്ട്, ഔ വറസ മുസ്ഹഫ, അല്ലെങ്കിൽ ഒരു മുസ്ഹഫ് അവൻ അനന്തരമാക്കി ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, ഔ തറക വലദൻ യസ്തഗ്ഫിറു ലഹു ബഅദ മൗതിഹി, തന്റെ കാലശേഷം തനിക്ക് വേണ്ടി പാപമോചനം ചെയ്യുന്ന ഒരു സാലിഹായ മനുഷ്യനെ, സാലിഹായ കുട്ടിയെ അവൻ ബാക്കി വെച്ചിട്ടാണ് മരണപ്പെട്ടതെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ഏഴ് കാര്യങ്ങൾ സഹോദരങ്ങളെ ഈ ഹദീസിലേക്ക് അറിയിക്കുകയാണ്. അതുപോലെ തന്നെ മഹാനായ സഹാബി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിലും നമുക്ക് കാണാൻ സാധിക്കും. അദ്ദേഹം പറയുകയാണ്, റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന മിമ്മാ യൽഹഖുൽ മുഅ്മിന മിൻ അമലിഹി വഹസനാതിഹി ബഅദ മൗതിഹി. ഒരു മനുഷ്യൻ അവൻ മരണശേഷവും അവന്റെ കർമ്മങ്ങൾ അവന്റെ ഖബറിലേക്ക് വന്നെത്തുന്നതാണ്. അതിൽപ്പെട്ടതാണ് അതിൽപ്പെട്ടതാണ് അല്ല മൻ അല്ലമ ഇൽമൻ മൻ അല്ലമഹു വനശറ, ആരെങ്കിലും ഒരു ഇൽമ് അത് അവൻ പഠിപ്പിക്കുകയും അത് അവൻ പ്രചരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പറഞ്ഞു, വലദൻ സാലിഹ തറക, അവൻ തന്റെ സാലിഹായൊരു കുട്ടിയെ ഉപേക്ഷിച്ചിട്ടാണ് പോകുന്നത്. നല്ല സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന നല്ലൊരു മകൻ അവനുണ്ടായിരുന്നു എന്നുള്ളതാണ്. അതുപോലെ പറഞ്ഞു, വമുസ്ഹഫൻ വറസ, അവനൊരു മുസ്ഹഫ് അനന്തരമാക്കി വെച്ചിട്ടുണ്ട്. ഔ മസ്ജിദൻ ബനാ, ഒരു മസ്ജിദ് നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്. ഔ ബൈതൻ ലിബ്നി സബീൽ, യാത്രക്കാർക്ക് ഉപകരിക്കാവുന്ന ഒരു വീട് അവൻ ഉണ്ടാക്കിയിട്ടുണ്ട്, ഒരു ഭവനം ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് പറയുകയാണ്. ഔ നഹ്റൻ അജ്റാ ഔ സദഖതൻ അഖ്റജഹ മിൻ മാലിഹി ഫി സിഹ്ഹതിഹി വഹയാതിഹി യൽഹഖു മിൻ ബഅദി മൗതിഹി. അതുപോലെ അവനൊരു പുഴ ഒഴുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ അവന്റെ ആരോഗ്യകാലത്ത് അവൻ എന്ത് ചെയ്തിട്ടുണ്ട് സഹോദരങ്ങളെ, അവന്റെ ശിഷ്ടകാലത്തേക്ക്, മരണശേഷമുള്ള കാലത്തേക്ക് വേണ്ടി അവൻ ഒരുപാട് സ്വതക്കകൾ ചെയ്തിട്ടുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിക്കുകയാണ്. മറ്റൊരു ഹദീസിൽ കാണാം, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസാണ്, നമ്മൾ ഒരുപാട് തവണ കേട്ടിട്ടുള്ള ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഇദാ മാതൽ ഇൻസാനു ഇൻഖതഅ അൻഹു അമലുഹു, ഒരു മനുഷ്യൻ മരണപ്പെട്ടു പോയാൽ അവൻ അമലുകൾ ചെയ്യാനുള്ള അവസരം നിലച്ചിരിക്കുകയാണ്, അമലുകൾ ഇനി ചെയ്യാൻ സാധിക്കുകയില്ല. ഇല്ലാ മിൻ സലാസ, എന്നാൽ മൂന്ന് കാര്യങ്ങൾ അതിന്റെ പ്രതിഫലം നിലക്കുകയില്ല. അതിൽ പറയുന്നു, ഇല്ലാ മിൻ സദഖത്തിൻ ജാരിയ, അവനിതാ ജാരിയായ മുറിഞ്ഞു പോകാത്ത സ്വതക്കയുണ്ടെങ്കിൽ അത് അവന്റെ ഖബറിലേക്ക് എത്തുന്നതാണ്. ഔ ഇൽമിൻ യുൻതഫഉ ബിഹി, അല്ലെങ്കിൽ ഉപകാരപ്പെടുന്ന അറിവ് അവൻ ബാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ പ്രതിഫലവും അവന് ഖബറിൽ എത്തുന്നതാണ്. ഔ വലദിൻ യദ്ഉ ലഹു, അവന് വേണ്ടി ദുആ ചെയ്യുന്ന സാലിഹായ ഒരു കുട്ടിയുണ്ടെങ്കിൽ അതും അവൻ എത്തുന്നതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ അറിയിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, സ്വന്തം നഫ്സിനോട് ഗുണകാംക്ഷയുള്ളവരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കിപ്പോൾ സമ്പത്തും ആരോഗ്യവും തന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ മരണപ്പെടുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ഖബറിലേക്ക് എത്തുന്ന എന്തെങ്കിലുമൊക്കെ ചെയ്യാനുള്ള പരിശ്രമങ്ങൾ നമ്മുടെ ഭാഗത്തുനിന്നുണ്ടായാൽ സഹോദരങ്ങളെ, അത് വലിയ കാര്യമായിരിക്കും. ഒരിക്കൽ ഒരു മനുഷ്യനെ ഉപദേശിക്കവേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് നമ്മൾ കേട്ടതാണ്, ഇഗ്തനിം ഖംസൻ ഖബ്ല ഖംസിൻ, അഞ്ചു കാര്യങ്ങൾ നിനക്ക് വന്നെത്തുന്നതിന് മുമ്പ് അഞ്ചു കാര്യങ്ങളെ നീ ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. ശബാബക ഖബ്ല ഹറമിക്, നിന്റെ യുവത്വം നിനക്ക് വാർദ്ധക്യം വന്നെത്തുന്നതിന് മുമ്പ് നീ അള്ളാഹുവിന്റെ മാർഗത്തിൽ ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. വസിഹ്ഹതക ഖബ്ല സഖമിക്, നിനക്ക് രോഗം വരുന്നതിന് മുമ്പ് നിന്റെ ആരോഗ്യാവസ്ഥ നീ അള്ളാഹുവിന്റെ മാർഗത്തിൽ ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. വഗിനാക ഖബ്ല ഫഖറിക്, അള്ളാഹു നിനക്കിപ്പോൾ നൽകിയ ഐശ്വര്യവും അതുപോലെ തന്നെ സമ്പത്തും നിനക്ക് പിന്നീട് ദാരിദ്ര്യം വരുന്നതിന് മുമ്പ് നീ ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. വഫറാഗക ഖബ്ല ശുഗ്ലിക്, നിനക്കിപ്പോൾ ഒഴിവ് സമയമുണ്ട്, നീ പിന്നീട് തിരക്കിലായി പോകും, അതിനു മുമ്പ് നീ അത് ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. വഹയാതക ഖബ്ല മൗതിക്, നീ മരിച്ചു പോകാൻ ഏത് നേരവും സാധ്യതയുള്ളതാണ്, ജീവിതകാലത്ത് അള്ളാഹുവിന്റെ മാർഗത്തിൽ നീ ഉപയോഗപ്പെടുത്തുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, അങ്ങനെയുള്ള ഖബറിലേക്ക് എത്തുന്ന കാര്യങ്ങൾ അതിൽ ധൃതിപ്പെടാൻ ഒരു ബുദ്ധിയുള്ള മുസ്ലിം എപ്പോഴും ചിന്തിക്കേണ്ടതുണ്ട്. കാരണം സഹോദരങ്ങളെ, നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, ഖബറിലെത്തിക്കഴിഞ്ഞാൽ ഖബറിലെത്തിക്കഴിഞ്ഞാൽ ഈ സൽക്കർമ്മങ്ങൾ പൊളിഞ്ഞു പോകുന്ന കാര്യങ്ങളൊന്നും നമ്മുടെ ഖബറിൽ ഉണ്ടാവുകയില്ല. അവിടെ ലോകമാന്യം ഉണ്ടാകുന്നില്ല. ആളുകളെ കാണിക്കാൻ വേണ്ടി ചെയ്യുന്ന പരിശ്രമങ്ങൾ ഖബറിൽ കിടക്കുന്ന ഒരു വ്യക്തിയിൽ നിന്നും ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഒരു സൽക്കർമ്മം ബാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഖബറിൽ ഓരോ നിമിഷവും ഓരോ ദിവസവും നമ്മുടെ അക്കൗണ്ടിലേക്ക് ഇങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സൽക്കർമ്മങ്ങൾ ചെയ്ത് സൽക്കർമ്മങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കും. എത്ര വലിയ അനുഗ്രഹമുള്ള, എത്ര വലിയ അള്ളാഹുവിന്റെ ഔദാര്യമാണ് നമ്മൾ മനസ്സിലാക്കുക. അതിൽപ്പെട്ട ചില കാര്യങ്ങളാണ് സഹോദരങ്ങളെ നിങ്ങളെ കേൾപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഒന്നാമതായി ഹദീസിൽ പറഞ്ഞിട്ടുള്ളത് മൻ അല്ലമ ഇൽമൻ എന്നാണ്. അള്ളാഹുവിന്റെ ദീനിനെ കുറിച്ച് ആരെങ്കിലും പഠിപ്പിക്കുക എന്നുള്ളതാണ്. സഹോദരങ്ങൾ, എന്തിനാണ് ഇത് ആദ്യമായി പറഞ്ഞിട്ടുള്ളത്? കാരണം ഏറ്റവും ശ്രേഷ്ഠകരമായ കാര്യമാണിത്. മുഴുവൻ ഖൈറുകളും സഹോദരങ്ങളെ ഇൽമിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അമ്പിയാക്കൾ മുഴുവൻ ഏറ്റെടുത്തിട്ടുള്ള ദൗത്യമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ദീൻ അത് ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളത്. കാരണം ആ അറിവിലൂടെയാണ് ആളുകൾക്ക് ഷിർക്കിൽ നിന്നും തൗഹീദ് എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ബിദ്അത്തുകളിൽ നിന്നും യഥാർത്ഥ സുന്നത്ത് എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തിന്മകളിൽ മുഴുകിപ്പോയ ആളുകൾക്ക് അതിൽ നിന്നും കരകയറാൻ, തൗബ ചെയ്യാൻ യഥാർത്ഥ അറിവ് ലഭിക്കുമ്പോഴാണ് സഹോദരങ്ങളെ അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ഈ അറിവ് യഥാർത്ഥ സ്രോതസ്സിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ, അതൊരു ആയത്താണെങ്കിലും സഹോദരങ്ങളെ മറ്റൊരാൾക്ക് എത്തിച്ചു കൊടുത്തു കഴിഞ്ഞാൽ, ആ എത്തിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അവൻ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ സഹോദരങ്ങളെ അതിൽ നിന്നും നമുക്കും പ്രതിഫലം ലഭിക്കുന്നതാണ്. നാളെ നമ്മൾ മരണശേഷവും ആ അറിവുകൾ ആരെല്ലാം പഠിച്ചുകൊണ്ട് ആരെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് അതനുസരിച്ച് പ്രവർത്തിക്കുന്നുവോ അതിൻ്റെ എല്ലാം പ്രതിഫലം നമുക്ക് ലഭിക്കുന്നതാണ്. നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, മൻ അല്ലമ ആയത്തൻ മിൻ കിതാബില്ലാ ഫലഹു സവാബുഹാ മാ തുലിയത്. ആരെങ്കിലും അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കിതാബിൽ നിന്നും ഖുർആനിൽ നിന്നും ഒരു ആയത്ത് ഒരാളെ പഠിപ്പിക്കുകയാണ്, ആ ആയത്ത് അവൻ പാരായണം ചെയ്യുന്ന കാലത്തോളം സഹോദരങ്ങളെ ഈ പഠിപ്പിച്ച വ്യക്തിക്ക് അതിന്റെ പ്രതിഫലമുണ്ട് എന്നുള്ളതാണ്. അവൻ ഖബറിൽ കിടന്ന് അവൻ അമലുകളില്ലാതെ നിൽക്കുന്ന സമയത്തും ഇവൻ പഠിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ആരെങ്കിലും ആ ആയത്ത് മനസ്സിലാക്കി പഠിച്ച് പാരായണം ചെയ്ത് ചിന്തിച്ച് അമലുകൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ എല്ലാം പ്രതിഫലം സഹോദരങ്ങളെ അവർക്ക് ലഭിക്കുന്നതാണ്. മഹാനായ ഇമാം ഇബ്നുൽ ജൗസി റഹിമഹുല്ലാ അദ്ദേഹം പറയുന്നത് കാണാൻ സാധിക്കും, മൻ അഹബ്ബഹു അല്ലാ യൻഖതി അമലുഹു ബഅദ മൗതി ഫൽയൻശുറിൽ ഇൽം. ആരെങ്കിലും മരണശേഷവും തന്റെ സൽക്കർമ്മങ്ങൾ നിലച്ചു പോകരുതെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഫൽയൻശുറിൽ ഇൽം, അവൻ അറിവ് അത് പ്രചരിപ്പിച്ചു കൊള്ളട്ടെ എന്നാണ് പറയുന്നത്. സഹോദരങ്ങളെ, മുൻകാലത്ത് പറയുമായിരുന്നു, പണ്ഡിതന്മാർ മരണപ്പെട്ടാലും അവരുടെ അനന്തരമായിട്ട് ബാക്കിയായിട്ട് അവരുടെ എഴുത്തുകൾ ഉണ്ടാകുമായിരുന്നു. ഇന്നിതാ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അനുഗ്രഹമാണ്, അവരുടെ സംസാരങ്ങൾ നമുക്ക് കേൾക്കാൻ സാധിക്കുന്നു, അവരെ കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്നു. അവർ മരിച്ചിട്ട് പത്ത് വർഷമായി, ഇരുപത് വർഷമായി, ഇപ്പോഴും അവരുടെ അറിവുകൾ ആളുകൾ അത് സാഗൂതം ശ്രദ്ധിക്കുകയും അതനുസരിച്ച് അവരുടെ പ്രവർത്തനങ്ങളിൽ മാറ്റമുണ്ടാകുകയും ചെയ്യുന്നു. സഹോദരങ്ങൾ, ആലോചിച്ചു നോക്കൂ, ഖബറിൽ കിടക്കുന്ന ആ പണ്ഡിതന്മാർക്ക് ഈ സൽക്കർമ്മങ്ങളുടെ ഓഹരി അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുകയാണ്. സഹോദരങ്ങളെ, പണ്ഡിതന്മാരല്ലാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം, നമ്മെ സംബന്ധിച്ചിടത്തോളം എന്ത് ചെയ്യാൻ സാധിക്കും? എന്ത് ചെയ്യാൻ സാധിക്കും സഹോദരങ്ങളെ? ഇതുപോലെയുള്ള കൃത്യമായ അറിവുകൾ അത് നമ്മൾ പ്രചരിപ്പിക്കുക എന്നുള്ളതാണ്. തൗഹീദിന്റെ ലേഖനങ്ങൾ, തൗഹീദിന്റെ സംസാരങ്ങൾ അത് ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുക. നമ്മുടെ ഒരു പരിശ്രമം കൊണ്ട് ഒരാൾ ഷിർക്കിൽ നിന്ന് രക്ഷപ്പെട്ട് തൗഹീദിലേക്ക് എത്തിക്കഴിഞ്ഞാൽ, ബിദ്അത്തിൽ നിന്നും രക്ഷപ്പെട്ട് സുന്നത്തിൽ എത്തിക്കഴിഞ്ഞാൽ, അവൻ മുങ്ങിക്കുളിച്ചിരുന്ന പാപങ്ങളിൽ നിന്നും തൗബ ചെയ്ത് അവൻ സൽസ്വഭാവിയായി മാറിയാൽ, അവൻ സാലിഹായ ഒരു മനുഷ്യനായി മാറിയാൽ സഹോദരങ്ങളെ, തീർച്ചയായും അത് എത്തിച്ചു കൊടുത്ത ആ വ്യക്തിക്ക് അതൊരു പക്ഷെ ഒരു മെസ്സേജ് ആയിരിക്കാം, അതൊരു പക്ഷേ ഒരു നോട്ടീസ് ആയിരിക്കാം. അതിന്റെ പ്രതിഫലം ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നതാണ്. അതുകൊണ്ട് നമ്മുടെ ഖബറിന്റെ ആ ഖബർ ജീവിതത്തിൽ സഹോദരങ്ങളെ സൽക്കർമ്മങ്ങൾ നമുക്ക് ലഭിക്കണമെന്ന ആഗ്രഹത്തോടുകൂടി എല്ലാ ഖൈറുകളും പ്രചരിപ്പിക്കാൻ നമ്മൾ ഉത്സാഹിക്കേണ്ടതുണ്ട്, മടി കാണിക്കാൻ പാടില്ല. ഇതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമതായി ഹദീസിൽ പറഞ്ഞ സഹോദരങ്ങളെ, ഇജ്റാഉൻ നഹ്റാൻ, പുഴ ഒഴുക്കുക എന്നുള്ളതാണ്. മൻ അജ്റ നഹർ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. വെള്ളമെത്താത്ത സ്ഥലങ്ങളിൽ പുഴ വെട്ടിക്കൊണ്ട് സഹോദരങ്ങളെ അവിടങ്ങളിലേക്ക് ജനങ്ങൾക്ക് കൃഷിക്കും അതുപോലെയുള്ള അവരുടെ ദൈനംദിന ആവശ്യങ്ങൾക്കൊക്കെയുള്ള ഒക്കെയുള്ള വെള്ളം നമ്മൾ എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ് പുഴ വെട്ടുക എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നിസ്സാരമായ കാര്യമല്ല സഹോദരങ്ങളെ. ചില സ്ഥലങ്ങളുണ്ടാകും, അവിടെ വെള്ളമില്ല, വെള്ളം എത്താനുള്ള മാർഗങ്ങളില്ല. നമ്മളൊരു കനാൽ ഉണ്ടാക്കി കൊടുത്താൽ, അല്ലെങ്കിൽ പണ്ഡിതന്മാർ പറയുന്നു ഈ കാലഘട്ടത്തിലുള്ളതുപോലെ പൈപ്പ് കണക്ഷനുകളോ മറ്റോ ഒക്കെ നമ്മൾ ഉണ്ടാക്കി കൊടുത്താൽ, അങ്ങനെ ആ നാട്ടുകാർക്ക് കുടിക്കാനും അതുപോലെ അവരുടെ ദൈനംദിന ആവശ്യങ്ങൾക്കും കൃഷിക്കും കാലികൾക്കുമൊക്കെ വെള്ളം ലഭിക്കുകയാണ് എങ്കിൽ അത് വലിയ പ്രതിഫലമുള്ള കാര്യമാണ്. പണ്ഡിതന്മാർ പറയുകയാണ്, അതിനോട് ഖിയാസ് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. വെള്ളമില്ലാത്ത സ്ഥലങ്ങളിൽ കൂളറുകളും മറ്റുമൊക്കെ നമ്മൾ സ്ഥാപിച്ചു കൊടുക്കുക, അങ്ങനെ ആളുകൾക്ക് വെള്ളം ലഭിക്കുക എന്നുള്ളത് വലിയ പ്രതിഫലമുള്ള കാര്യമാണ്. നമ്മൾ നിസ്സാരമായി കാണാൻ സാധി പാടില്ല. ഒരിക്കൽ മഹാനായ സഹാബി സഹോദരങ്ങളെ സഅദ് റളിയല്ലാഹു അൻഹു, സഅദ് ബിൻ ഉബാദ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലെ, അഫ്ളലു സദഖ, ഏതാണ് ഏറ്റവും ശ്രേഷ്ഠമായ സദഖ എന്ന് ചോദിക്കുകയുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സഖിയുൽ മാ, വെള്ളം കൊടുക്കുക എന്നുള്ളതാണ്. ആളുകൾക്ക് വെള്ളം എത്തിച്ചു കൊടുക്കുക എന്നുള്ളത് ഏറ്റവും വലിയ ശ്രേഷ്ഠതയുള്ള കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, വഇഫ്റാഗുക മിൻ ദൽവിക ഫീ ദൽവി അഖീക സദഖ, നീ നിന്റെ വെള്ളം നിറച്ച പാത്രത്തിൽ നിന്നും നിന്റെ സഹോദരന്റെ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക എന്നുള്ളത് സ്വദഖയിൽപ്പെട്ട കാര്യമാണ്, വളരെയധികം ശ്രേഷ്ഠതയുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, നമ്മൾ അന്വേഷിക്കുക, നമ്മുടെ ഭാവിക്ക് വേണ്ടിയിട്ട്, നമ്മുടെ ഖബർ ജീവിതത്തിന് വേണ്ടിയിട്ട് അന്വേഷിക്കുക. ഏത് നാട്ടിലാണ് വെള്ളമില്ലാത്തത്, ആർക്കാണ് കണക്ഷനുകൾ ഇല്ലാത്തത്, അതിനുവേണ്ടി മുൻകൈയെടുക്കുക. ചിലപ്പോൾ നിസ്സാരമായ തുകക്ക് നമ്മുടെ ആഖിറത്തിലേക്കുള്ള വലിയ ഇൻവെസ്റ്റ്മെന്റായി അത് മാറുന്നതാണ്. അതിനുവേണ്ടി അതിനുവേണ്ടി പരിശ്രമിക്കുക സഹോദരങ്ങളെ. മൂന്നാമത്തെ കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത് കിണർ കുഴിക്കുക എന്നുള്ളതാണ്. കിണർ കുഴിക്കുക എന്നുള്ളത് സഹോദരങ്ങളെ, മേൽ പറഞ്ഞതുപോലെ വെള്ളത്തിന്റെ എല്ലാ ഉപകാരവും കിണർ കുഴിക്കുന്നതോടൊപ്പം ഉണ്ട്. എന്നാൽ കിണർ കുഴിക്കുക എന്നുള്ളത് വർഷങ്ങളോളം, ആയിരക്കണക്കിന് വർഷങ്ങളോളം നിലനിൽക്കുന്ന കിണറുകൾ സഹോദരങ്ങളെ ഇന്നും അറബ് നാടുകളിലുണ്ട്. സ്വഹാബികളും താബിഈങ്ങളും അടങ്ങുന്ന ആളുകൾ കുഴിച്ചു കൊടുത്ത കിണറുകൾ ഇന്നും അതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിലനിർത്തിയിരിക്കുകയാണ്. ഒരുപക്ഷെ അവരുടെ ഇഖ്ലാസിന്റെ ഫലമായിരിക്കാം. അങ്ങനെ ആർക്കെങ്കിലും നിങ്ങളൊന്ന് കിണർ കുഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ സഹോദരങ്ങളെ, കേവലം ആ വീട്ടുകാർ മാത്രമായിരിക്കുകയില്ല അത് ഉപയോഗിക്കുക. അവർക്ക് ശേഷം കാലാകാലം എത്ര എത്ര മനുഷ്യന്മാർ അവിടെ ജീവിച്ച് മരിച്ചു പോകുന്നുണ്ടാകും. അവർക്ക് അവർക്ക് വേണ്ട വുളുവിന്റെ വെള്ളമായിരിക്കാം, കുളിക്കേണ്ടതിന്റെ വെള്ളമായിരിക്കാം, അവരുടെ ദൈനംദിന ജീവങ്ങൾ ജീവിതത്തിന് വേണ്ടിയിട്ടുള്ള വെള്ളമായിരിക്കാം. അങ്ങനെ കാലികൾ അതിൽ നിന്നും ഭക്ഷിക്കുന്നു, കാലികൾ കുടിക്കുന്നു. അങ്ങനെ സഹോദരങ്ങളെ, ഒരുപാട് ഖൈറുകൾ കിണർ കുഴിച്ചു കൊടുക്കുന്നതിനുണ്ട് എന്ന് കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും സഹിയായി ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ കാണാൻ സാധിക്കും, ഒരിക്കൽ ഒരു വ്യക്തി ദാഹിച്ചു വലഞ്ഞുകൊണ്ട് ഒരു വഴിയിലൂടെ നടന്നു പോകുകയാണ്. അയാൾക്ക് അങ്ങേയറ്റ ദാഹമുണ്ട്, ഒരു രക്ഷയുമില്ല, വലിയ പ്രയാസത്തിലാണ്. ഉടനെ അയാൾ ഒരു കിണർ കാണുകയാണ്. കിണർ കണ്ട ഉടനെ സന്തോഷത്തോടുകൂടി അയാൾ ആ കിണറിലേക്ക് ഇറങ്ങിക്കൊണ്ട് ആവശ്യത്തിനധികം, ആവശ്യത്തിൽ വേണ്ട പോലെ വെള്ളം കുടിച്ചുകൊണ്ട് അയാൾ പുറത്തേക്കെത്തി. പുറത്തേക്കെത്തി അയാൾ നടക്കുമ്പോഴതാ ഒരു നായ, ആ നായ മണ്ണ് തപ്പിക്കൊണ്ട് ദാഹം ശമിക്കാൻ സാധിക്കാതെ അത് പ്രയാസപ്പെട്ടുകൊണ്ട് നടക്കുകയാണ്. ഈ വ്യക്തി ചിന്തിച്ചു, കുറച്ചു മുമ്പ് എനിക്കേതൊരു ദാഹമാണോ പ്രയാസമായി ഉണ്ടായിട്ടുള്ളത്, അതേ ദാഹം ഈ നായ അലട്ടിയിരിക്കുകയാണ്. ഉടനെ തന്നെ അദ്ദേഹം ആ കിണറിലേക്ക് വീണ്ടും ഇറങ്ങുകയാണ്. തന്റെ ഷൂസിൽ വെള്ളം നിറച്ചുകൊണ്ട് അത് വായ കൊണ്ട് കടിച്ചു പിടിച്ചുകൊണ്ട് അദ്ദേഹം രണ്ട് കൈകൾ കൊണ്ട് മുകളിലേക്ക് കയറി ചെല്ലുകയാണ്. ആ നായക്ക് വെള്ളം കൊടുത്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹു സുബ്ഹാനഹു വ തആല അയാളിൽ നിന്നും ഈ ഒരു കർമ്മം സ്വീകരിക്കുകയും അയാളുടെ കഴിഞ്ഞുപോയ പാപങ്ങളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കുകയും ചെയ്തു. ഇത് കേട്ടപ്പോൾ സഹാബികൾ ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലെ, ഒരു മൃഗത്തിന്റെ വിഷയത്തിൽ ഒരു മൃഗത്തിന്റെ വിഷയത്തിൽ നമുക്ക് പ്രതിഫലമുണ്ടോ എന്ന് ചോദിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫീ കുല്ലി കബിദിൻ റത്ബ അജ്ർ. അല്ല, എല്ലാ പച്ചക്കറികളുള്ള സർവ്വ കാര്യത്തിനും പ്രതിഫലമുണ്ട്. ഒന്നിന് ജീവനുണ്ടോ അതിന് നീ നിസാരമായി എന്ത് നൽകിയാലും അതിന് പ്രതിഫലമുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. നോക്കൂ സഹോദരങ്ങളെ, ഈ സ്വർഗം കിട്ടിയ വ്യക്തി അയാൾ കിണർ കുഴിച്ചിട്ടില്ല, അയാൾ ആ കിണറിൽ നിന്നും വെള്ളം എടുത്തു കൊടുത്തിട്ടേ ഉള്ളൂ. എങ്കിൽ നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, ആ വെള്ളം കൊടുക്കാൻ കാരണമാക്കിയ ആ വഴിയിൽ കിണർ കുഴിച്ചു കൊടുത്ത വ്യക്തിക്ക് കിട്ടുന്ന പ്രതിഫലം എത്രയായിരിക്കും? എത്ര എത്ര മനുഷ്യന്മാർ അവരുടെ ദാഹം ഇങ്ങനെ അകറ്റിയിട്ടുണ്ടാകും. എത്ര എത്ര പറവകൾ, എത്ര എത്ര മൃഗങ്ങൾ സഹോദരങ്ങളെ ഇതിൽ നിന്നും അവരുടെ ദാഹം അകറ്റിയിട്ടുണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ഖിയാമത്ത് നാളിൽ ഉന്നതമായ പ്രതിഫലം നൽകുമെന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചിട്ടുള്ള കാര്യമാണ്. നമ്മൾ പരിശ്രമിക്കുക. നാലാമത്തെ കാര്യം സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിലുള്ളത് ഈന്തപ്പന നടലെന്നാണ്. ഗറസ നഖ്ലൻ, ഈന്തപ്പന നടുക എന്നുള്ളതാണ്. ഈന്തപ്പന എന്നുള്ളത് പ്രത്യേകമാക്കി പറഞ്ഞത് പണ്ഡിതന്മാർ പറയുന്നു, മരങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ള ഒരു മുഅ്മിനിനോട് സാദൃശ്യമുള്ള മരമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത് ഈന്തപ്പനയാണ്. അതിൽ നിന്നും ഒന്നുമില്ല, അതൊരു ഖൈറിൽ അല്ലാതെ എല്ലാം അതിൽ നന്മയുള്ള കാര്യങ്ങൾ മാത്രമേ ഒന്നുള്ളൂ എന്നെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ഈ ശ്രേഷ്ഠത കേവലം ഈന്തപ്പന അതിലേക്ക് മാത്രമല്ല, മറിച്ച് തണലേകുന്ന കായ്കനികൾ ലഭിക്കുന്ന ഏതൊരു വൃക്ഷത്തിനും ഇതുണ്ട് എന്ന് ഹദീസുകളിൽ കാണാൻ സാധിക്കും. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ആരെങ്കിലും ഒരു വൃക്ഷം നടുകയും അതിന്റെ ഉപകാരം മനുഷ്യനാകട്ടെ മൃഗങ്ങളാകട്ടെ പറവകളാകട്ടെ ആർക്ക് ലഭിക്കുന്നുണ്ടെങ്കിലും അതിന് സ്വദഖയുടെ കൂലിയുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, തണൽ വൃക്ഷങ്ങൾ നടുക എന്നുള്ളത് ഇസ്ലാം പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള കാര്യമാണ്. കായ്കനികളുള്ള വൃക്ഷങ്ങൾ ആളുകൾക്ക് വേണ്ടി നട്ടുവിടുക എന്നുള്ളത് ഇസ്ലാം പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള കാര്യമാണ്. നമുക്കിങ്ങനെ സ്വദഖകൾ ലഭിച്ചുകൊണ്ടേയിരിക്കുന്ന കാര്യമാണ് മനസ്സിലാക്കുക. അഞ്ചാമത്തെ കാര്യം സഹോദരങ്ങളെ, ബിനാ ഉൽ മസാജിദ്, മസ്ജിദുകൾ നിർമ്മിക്കുക എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ഇഷ്ടപ്പെട്ട ഭൂമിയിൽ ഇഷ്ടപ്പെട്ട ഏറ്റവും വലിയ ബഖാ, ഏറ്റവും വലിയ സ്ഥലം, ഏറ്റവും ഖൈറുള്ള സ്ഥലം അത് മസ്ജിദുകളാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചിട്ടുണ്ട്. നിങ്ങൾക്കറിയുമോ, ഒരാൾ ഒരു മസ്ജിദ് നിർമ്മിച്ചു കഴിഞ്ഞാൽ ആ മസ്ജിദിൽ ആരെല്ലാം വന്ന് നിസ്കരിക്കുന്നുവോ, ഫർളാകട്ടെ സുന്നത്താകട്ടെ, ആരെല്ലാം ഇഅ്തികാഫിരിക്കുന്നുവോ, ആരെല്ലാം അവിടെ വെച്ച് ഖുർആൻ പാരായണം ചെയ്യുന്നുവോ, അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ദിക്റുകൾ ചൊല്ലുന്നുവോ, അവിടെ എന്തെല്ലാം ഇൽമിയായ സദസ്സുകൾ നടക്കുന്നുവോ, ഇതിന്റെ എല്ലാം പ്രതിഫലം സഹോദരങ്ങളെ ആ മസ്ജിദ് ഉണ്ടാക്കിയ വ്യക്തിക്ക് ലഭിക്കുമെന്നുള്ളത് വലിയ ഖൈറല്ലേ. നമ്മൾ ചെയ്യുന്നത് നമ്മുടെ സാമ്പത്തികമായ ഒരു മസ്ജിദ് ഉണ്ടാക്കുക എന്നുള്ളത് മാത്രമാണ്. പക്ഷെ അവിടെ നടക്കുന്ന എല്ലാ സൽക്കർമ്മങ്ങൾക്കും ആ മസ്ജിദ് എത്ര കാലം ഈ ഭൂമിക്ക് മുകളിലുണ്ടോ അത്രയും കാലം നടക്കുന്ന പ്രതിഫലമെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് നൽകുമെന്നുള്ളതാണ്. ഇത് കേൾക്കുമ്പോൾ സാധാരണക്കാരായ ഒരു മസ്ജിദിന് വേണ്ടി ലക്ഷങ്ങൾ ചെലവഴിക്കാൻ സാധിക്കാത്ത ആളുകൾ ചിന്തിച്ചേക്കാം, ഞാൻ എന്താണ് ചെയ്യുക, ഞാൻ എങ്ങനെയാണ് ചെയ്യുക. പക്ഷെ നോക്കൂ സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഹദീസിൽ പറഞ്ഞത്, മൻ ബനാ ലില്ലാഹി മസ്ജിദൻ, ആരെങ്കിലും അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് വേണ്ടി മസ്ജിദ് നിർമ്മിച്ചു, കമഫ്ഹസ ഖിതാത്ത് എന്നാണ് പറഞ്ഞത്. ഒരു പക്ഷിക്ക് മുട്ടയിടാനുള്ള സ്ഥലം എത്രയാണോ അത്ര അവൻ നിർമ്മിച്ചാൽ പോരും ബനല്ലാഹു ലഹു ബൈത്തൻ ഫിൽ ജന്ന, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് സ്വർഗത്തിൽ ഒരു ഭവനം ഒരുക്കുമെന്നുള്ളതാണ്. ഒരു മസ്ജിദ് പൂർണ്ണമായി ഉണ്ടാക്കേണ്ടതില്ല. ഇവിടെ പറഞ്ഞത് പണ്ഡിതന്മാർ പറഞ്ഞു, ഒരു പക്ഷിക്ക് മുട്ടയിടേണ്ട സ്ഥലം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഒരു സുജൂദിന് പോലുമുള്ള സ്ഥലമില്ല. പറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതുകൊണ്ട് പഠിപ്പിക്കുന്നത്, മസ്ജിദിനു വേണ്ടി നിങ്ങൾ ചെലവഴിക്കുന്ന നിസ്സാരമായ തുക പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല അത് നിങ്ങൾക്ക് സ്വർഗത്തിലേക്ക് വലിയ പ്രതിഫലമാക്കി വെക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ ചിന്തിക്കുക, നമ്മുടെ ബുദ്ധി കാര്യങ്ങൾക്ക് ഉപയോഗിക്കുക. അവിടെയാണ് ദീനിൽ ബുദ്ധി ഉപയോഗിക്കേണ്ടത്. എവിടെയൊക്കെ നമുക്ക് ചെറിയ ചെറിയ പണം കൊണ്ട് ആളുകൾക്ക് മസ്ജിദില്ലാത്ത സ്ഥലങ്ങളിൽ മസ്ജിദ് ഉണ്ടാക്കി കൊടുക്കാൻ സാധിക്കും, നമ്മൾ ചിന്തിക്കുക. നമ്മുടെ ചുറ്റുവട്ടത്ത് മാത്രം ചിന്തിക്കണമെന്നില്ല, പുറത്തും മുസ്ലിമീങ്ങളുണ്ട്, ഇന്ത്യക്കകത്തുണ്ട്, ലോകത്ത് വ്യത്യസ്ത സ്ഥലങ്ങളിൽ മുസ്ലിമീങ്ങൾക്ക് മസ്ജിദുകളില്ലാതെ വളരെ പ്രയാസത്തിൽ അവർ അങ്ങനെ മസ്ജിദുകളായി അങ്ങനെ കൊണ്ടു നടക്കുന്നവരുണ്ട്. അവിടെ നമുക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്ന രൂപത്തിൽ സഹോദരങ്ങളെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് മരണശേഷവും ഇങ്ങനെ പ്രതിഫലം ലഭിക്കുന്നതാണ്. പ്രത്യേകിച്ചും എൽമിയായ മജ്ലിസുകൾ നടക്കുന്ന ഒരു മർക്കസുകളാണെങ്കിൽ എന്തുമാത്രം ഖൈറുകളായിരിക്കും സഹോദരങ്ങളെ അതിനുവേണ്ടി ചെലവഴിക്കുന്ന ഓരോ രൂപക്കും നമുക്ക് ലഭിക്കുക. അതുകൊണ്ട് സഹോദരങ്ങളെ, അതിനുവേണ്ടി നമ്മൾ പരിശ്രമിക്കുക. നമ്മുടെ ഒരു ഓഹരി അതെവിടെയെങ്കിലുമൊക്കെ അങ്ങനെ നൽകാൻ പറ്റുമോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കുക. ആറാമത്തെ കാര്യം സഹോദരങ്ങളെ പറഞ്ഞത് ഔ വറസ മുസ്ഹഫ, ആരെങ്കിലും ഒരു മുസ്ഹഫ് അനന്തരമാക്കി എന്നുള്ളതാണ്. മുസ്ഹഫ് അനന്തരമാക്കി എന്നുള്ളത് രണ്ട് രൂപത്തിൽ പണ്ഡിതന്മാർ വിശദീകരിച്ചത് കാണാൻ സാധിക്കും. ഒന്നൊരു വ്യക്തി അവൻ ജീവിതകാലത്ത് ഓതിയിരുന്ന ഒരു മുസ്ഹഫാണ്. അവൻ മരിച്ചതിന് ശേഷം അവന്റെ മക്കളോ മക്കളെ മക്കളോ അല്ലെങ്കിൽ കുടുംബക്കാരെങ്കിലും ഒക്കെ അതെടുത്ത് പാരായണം ചെയ്യുന്നുണ്ടെങ്കിൽ ആ പാരായണം ചെയ്യുന്ന ഓരോ ആയത്തിനും ഈ മരിച്ച വ്യക്തിക്ക് പ്രതിഫലം ലഭിക്കുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ സഹോദരങ്ങളെ, പുതിയ മുസ്ഹഫുകൾ എടുത്തുകൊണ്ട് നമ്മൾ മസ്ജിദുകളിലേക്ക്, ഖുർആൻ പഠിക്കുന്ന മർക്കസുകളിലേക്ക് നമ്മൾ നൽകുകയാണ് എങ്കിൽ ആ മുസ്ഹഫ് കൊണ്ട് ആരെല്ലാം പാരായണം ചെയ്യുന്നു, ആരെല്ലാം അത് ഹിഫ്ളാക്കുന്നു, ആരെല്ലാം അത് അമല് ചെയ്യുന്നു, ആരെല്ലാം അത് ഉറ്റാലോചിക്കുന്നു, സഹോദരങ്ങളെ, ഇതിന്റെ എല്ലാം പ്രതിഫലം ഒരു മുസ്ഹഫ് നൽകിയവന് ലഭിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ പണം, നമ്മുടെ സമ്പത്ത് ബുദ്ധിപൂർവ്വം നമ്മൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ സഹോദരങ്ങളെ ആഖിറത്തിലേക്ക് വലിയ മുതൽക്കൂട്ടാകും. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാകട്ടെ. വഅഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലിജമീഇൽ മുസ്ലിമീന മിൻ കുല്ലി ദംബിൻ ഫസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി വഹ്ദഹു വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദഹു വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. സഹോദരങ്ങളെ, മരണശേഷവും നമുക്ക് പ്രതിഫലം ലഭിക്കുന്ന ഏഴാമത്തെ കാര്യമായി ഒരുപാട് ഹദീസുകളിൽ വന്നിട്ടുള്ളൊരു കാര്യമാണ് ഔ തറക വലദൻ സാലിഹൻ യദ്ഉ ലഹ്.
ആ വ്യക്തി സാലിഹായ ഒരു മനുഷ്യനെ, സാലിഹായ ഒരു കുട്ടിയെ ഉപേക്ഷിച്ചിരിക്കുകയാണ്. അവനു വേണ്ടി പ്രാർത്ഥിക്കുന്ന, ഇസ്തിഗ്ഫാർ നേടുന്ന, ദീൻ പഠിച്ചിട്ടുള്ള ഒരു കുട്ടി, അങ്ങനെയുള്ളൊരു കുട്ടി ഉണ്ടായാൽ സഹോദരങ്ങളെ, ഈ മരണശേഷവും ഈ വ്യക്തിക്ക് ഈ കുട്ടിയുടെ പ്രതിഫലങ്ങൾ, ഈ കുട്ടിയുടെ അമലുകളിൽ നിന്നുള്ള പ്രതിഫലം ഈ വ്യക്തിക്കുണ്ടാകുമെന്നുള്ളതാണ്. ഒരുപാട് ഹദീസുകളിൽ കാണാൻ സാധിക്കുന്ന കാര്യമാണ് ഒരു സാലിഹായ കുട്ടി ഉണ്ടാകുക എന്നുള്ളത്. പണ്ഡിതന്മാർ പറഞ്ഞു, ഒരാൾക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ഖൈർ എന്ന് പറയുന്നത് അയാൾക്ക് വേണ്ടി ദുആ ചെയ്യുന്ന മക്കളാണ്. ഒരു മയ്യത്തിന് ലഭിക്കുന്ന ഏറ്റവും വലിയ ഖൈർ എന്ന് പറയുന്നത് ദുആ എന്ന് പറയുന്ന കാര്യമാണ്. ആ ദുആ അത് മക്കൾ ചെയ്യുകയാണ് എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് പെട്ടെന്ന് സ്വീകരിക്കുന്ന കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഹദീസിൽ അറിയിക്കുന്നുണ്ട്, ഒരു മനുഷ്യൻ നാളെ പരലോകത്തെത്തുന്ന സമയത്ത് അയാൾക്ക് ഉന്നതമായ സ്വർഗത്തിലുള്ള സ്ഥലം, ഉന്നതമായ പദവി ലഭിക്കുന്ന സമയത്ത് അയാൾ റബ്ബിനോട് ചോദിക്കുകയാണ്, എൻ്റെ റബ്ബ്, എനിക്ക് എങ്ങനെയാണ് ഈ സ്ഥാനം ലഭിച്ചത്? അയാൾ ദുനിയാവിൽ വലിയ സൽക്കർമ്മങ്ങൾ ഒരുപാട് ചെയ്ത വ്യക്തിയൊന്നും ആയിരുന്നില്ല. അപ്പോൾ അയാളോട് പറയുന്നത്, നിന്റെ മകൻ നിനക്ക് വേണ്ടി ദുനിയാവിൽ നീ മരിച്ചതിനു ശേഷവും ഇസ്തിഗ്ഫാർ ഇങ്ങനെ വർദ്ധിപ്പിച്ചുകൊണ്ടേയിരുന്നുള്ളതാണ്. സഹോദരങ്ങളെ, അങ്ങനെയുള്ള മക്കൾ ഉണ്ടാകണമെങ്കിൽ ആദ്യം അവരേറ്റവും നല്ല രൂപത്തിൽ നമ്മൾ പരിപാലിക്കേണ്ടതുണ്ട്. ദീനിയായ വിജ്ഞാനം അവർക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ടതുണ്ട്. എത്ര ഖേദകരമാണ്, എത്രയോ മക്കൾ അവർക്ക് അവരുടെ വാപ്പമാർ ഉപ്പ ഉമ്മമാർ മരണപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് മയ്യത്ത് നിസ്കാരത്തിനുള്ള പ്രാർത്ഥന പോലും കൃത്യമായി അറിയുന്നില്ല. ആ മയ്യത്ത് നിസ്കാരത്തിന്റെ പ്രാർത്ഥനകളൊക്കെ അവർ അറിയുന്നില്ല. എങ്ങനെയാണ് ഇസ്തിഗ്ഫാർ ചൊല്ലേണ്ടത്? ഏറ്റവും കൂടുതൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുന്ന ഒരു കാര്യം, മയ്യത്തിന് ഉപകരിക്കുന്ന കാര്യം മയ്യത്ത് നിസ്കാരം തന്നെയാണ്. അത് കഴിഞ്ഞിട്ടേ ബാക്കി എന്തുമുള്ളൂ. ആ മയ്യത്ത് നിസ്കാരം കൃത്യമായി നിർവഹിക്കാൻ അറിയാത്ത മക്കൾ, സഹോദരങ്ങളെ നമ്മൾ ശ്രദ്ധിക്കുക. നമ്മളുടെ മക്കളുടെ ദീനിയായ വിജ്ഞാനം അതൊഴിവാക്കിക്കൊണ്ട് ഒരു ഭൗതികമായ വിജ്ഞാനം നേടിക്കൊണ്ടും യാതൊരു ഉപകാരവുമില്ല. നമുക്ക് ആഖിറത്തിലും അതുപോലെ ദുനിയാവിൽ തന്നെയും കൺകുളിർമ ലഭിക്കുക നമ്മുടെ മക്കൾ സാലിഹായ മക്കളായി തീരുമ്പോൾ മാത്രമാണ് എന്നുള്ളത് നമ്മൾ ചിന്തിക്കുക. അതുകൊണ്ട് അത് വലിയ ഖൈറുള്ള ഖബറിലേക്ക് നമുക്ക് പ്രതിഫലം എത്തുന്ന കാര്യമാണ് എന്ന് മനസ്സിലാക്കുക. എട്ടാമത്തെ കാര്യം സഹോദരങ്ങളെ, ആരെങ്കിലും വഴിയാത്രക്കാർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ഒരു ഭവനം നിർമ്മിക്കുക എന്നുള്ളതാണ്. വഴിയാത്രക്കാർക്ക് വേണ്ടിയിട്ടുള്ള റെസ്റ്റ് ഹൗസുകൾ, അവർക്ക് വിശ്രമിക്കാൻ, അവർക്കൊരു വാഷ്റൂമായി ഉപയോഗിക്കാൻ, അതുപോലെ അവർക്ക് താമസിക്കാനൊക്കെയുള്ള വഖഫുകൾ മുസ്ലിമീങ്ങൾക്ക് വേണ്ടി നമ്മൾ ഉണ്ടാക്കി കൊടുക്കുകയാണ് എങ്കിൽ, അതുപോലെ ദീൻ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി താമസിക്കാനുള്ള ഭവനങ്ങൾ ഉണ്ടാക്കി കൊടുക്കുകയാണ് എങ്കിൽ അത് നിസ്സാരമായ കാര്യമൊന്നുമല്ല, വലിയ പ്രതിഫലം ലഭിക്കുന്ന കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ ആരെല്ലാം ഉപയോഗപ്പെടുത്തുന്നുവോ അതിൻ്റെ എല്ലാം പ്രതിഫലം സഹോദരങ്ങളെ നമുക്ക് ലഭിക്കുന്ന കാര്യമാണ്. അത്തരം കാര്യങ്ങൾ കൂടി നമ്മൾ ശ്രദ്ധിക്കുക. അതിൽപ്പെട്ടതാണ് പണ്ഡിതന്മാർ പറഞ്ഞു, മുസ്ലിമീങ്ങൾക്ക് വേണ്ടി ആരെങ്കിലും ഒരു ഹോസ്പിറ്റൽ ഉണ്ടാക്കി കൊടുക്കുകയാണ്, ഒരു ഹോസ്പിറ്റൽ ഉണ്ടാക്കി കൊടുക്കുകയാണ്, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥലം എടുത്തുകൊണ്ട് മുസ്ലിമീങ്ങൾക്ക് മറമാടാനുള്ള ഖബർസ്ഥാനായി അത് വഖഫ് ചെയ്യുകയാണ്. ഇതെല്ലാം സഹോദരങ്ങളെ ഇതിൽ പെടുമെന്നുള്ളത് പണ്ഡിതന്മാർ പറഞ്ഞത് കാണാൻ സാധിക്കും. ഒൻപതാമതായിട്ടുള്ളത് ചില ഹദീസുകളിൽ വന്നിട്ടുള്ള കാര്യമാണ്, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ദീൻ സംരക്ഷിക്കുന്നതിന് വേണ്ടി മുസ്ലിമീങ്ങളുടെ അതിർത്തിയിൽ കാവൽ നിൽക്കുന്ന ഇസ്ലാമിക ഭരണാധികാരിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഭടന്മാർ, അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല മരണശേഷവും പ്രതിഫലം നൽകുമെന്നുള്ളതാണ്. അവരെക്കുറിച്ച് പറയപ്പെട്ടിട്ടുള്ളത് അവരുടെ അമലുകൾ നിൽക്കുകയില്ല, നിലക്കുകയേയില്ല. അവർ ചെയ്യുന്ന നോമ്പുകളാകട്ടെ, അവർ നിർവഹിക്കുന്ന നിസ്കാരങ്ങളാകട്ടെ, ദിക്റുകളാകട്ടെ, ഖുർആൻ പാരായണമാകട്ടെ, അത് നിലക്കുകയില്ല. ഖബറിലും അവർക്ക് അത് അവർ ചെയ്യുന്നത് പോലെ തന്നെ പ്രതിഫലം ലഭിച്ചുകൊണ്ടേയിരിക്കും. അതുപോലെ അവർക്ക് ഖബർ ശിക്ഷയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ഖബർ ശിക്ഷ നൽകുകയില്ല. ഖബറിൽ എളുപ്പമായിരിക്കും. അങ്ങനെ സൽക്കർമ്മങ്ങൾ അങ്ങനെ ലഭിക്കും. അത് ഇസ്ലാമിക ഭരണകൂടത്തിന്റെ കീഴിൽ മുസ്ലിമീങ്ങളുടെ അതിർത്തി സംരക്ഷിക്കുന്ന ഭടന്മാർക്ക് ലഭിക്കുന്ന വലിയ പ്രതിഫലമാണത്. പത്താമത്തെ കാര്യം സഹോദരങ്ങളെ, ജാരിയായ സദഖകളാണ്. മുഴുവൻ കാര്യങ്ങളും ഇതിൽ ഉൾപ്പെടുകയാണ്. ഒരു മുസ്ലിം തന്റെ സമ്പത്ത് ദീർഘകാലം ആളുകൾക്ക് അതിന്റെ ഉപയോഗമുണ്ടാകണമെന്ന് വിചാരിച്ചുകൊണ്ട് ചെയ്യുന്ന വഖഫുകളും മറ്റുമെല്ലാം സഹോദരങ്ങളെ അസ്സദഖത്തുൽ ജാരിയ എന്നതിൽ ഉൾപ്പെടുന്നതാണ്. നേരത്തെ പറഞ്ഞതുപോലെയുള്ളത് ഹോസ്പിറ്റലുകളാകട്ടെ, അതല്ലെങ്കിൽ മദ്രസകളാകട്ടെ, അതല്ലെങ്കിൽ കിതാബുകളാകട്ടെ, ദീനിയായ വിജ്ഞാനം പഠിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ കിതാബുകളാകട്ടെ, ഒരു ലൈബ്രറി ആകട്ടെ, കിണറുകളാകട്ടെ, എല്ലാം സഹോദരങ്ങളെ ഇതിൽ ഉൾപ്പെടുന്നതാണ്. സഹോദരങ്ങളെ, ഈ പറയുന്ന പത്തു കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്ന് അല്ലെങ്കിൽ അതിൽ കൂടുതൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമുക്ക് സാധിക്കുന്നത് പോലെ നമ്മൾ അതിൻ്റെ ഒരു ഓഹരി ഉണ്ടാക്കുകയാണ് എങ്കിൽ അത് വലിയ ഖൈറുള്ള കാര്യമാണ്. നമ്മൾ മനസ്സിലാക്കുക, നാളെയാകട്ടെ പിന്നെയാകട്ടെ എന്ന് നമ്മൾ ചിന്തിക്കാൻ പാടില്ല. മറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ നമ്മുടെ ആരോഗ്യാവസ്ഥയിൽ നമ്മൾ അതിനുവേണ്ടി പണിയെടുക്കുക. നമ്മുടെ ദാരിദ്ര്യം വരുന്നതിന് മുമ്പ് അള്ളാഹു സുബ്ഹാനഹു വ തആല സമ്പത്ത് നൽകിയ ഈ അവസ്ഥയിൽ നമ്മൾ അതിനുവേണ്ടി പണിയെടുക്കുക. കാരണം എപ്പോഴാണ് നമ്മുടെ അന്ത്യം അതുണ്ടാകുക, മരണമുണ്ടാകുക എന്ന് നമുക്കറിയുകയില്ല. ആ മരണവെപ്രാളത്തിൽ റൂഹ് തൊണ്ടക്കുഴിയിൽ എത്തുന്ന സമയത്ത് ഇന്നത് ഇന്നതിന് എന്ന് പറയുന്നത് കൊണ്ട് നമുക്ക് ഉപകരിക്കുകയില്ല. അതിനു മുമ്പേ തന്നെ സഹോദരങ്ങളെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഗൗരവമുള്ള മറ്റു കാര്യമാണ്, നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു തിന്മയുടെ വാതിലാണ് തുറന്നു വെച്ചിട്ട് മരണപ്പെടുന്നത് എങ്കിൽ ആ വാതിലിലൂടെ ആരെല്ലാം തിന്മകളിലേക്ക് പ്രവേശിക്കുന്നുവോ അതിൻ്റെ എല്ലാം കുറ്റം അവനുണ്ടാകുന്നതാണ്. പ്രത്യേകിച്ചും ഇന്നത്തെ സോഷ്യൽ മീഡിയ പോലെയുള്ള കാര്യങ്ങളിൽ ആരെങ്കിലും ഹറാമായ കാര്യങ്ങൾ അവിടെ പ്രചരിപ്പിച്ചിട്ടുണ്ട്, സിനിമയാകട്ടെ, സംഗീതമാകട്ടെ, നഗ്നതാ പ്രദർശനമാകട്ടെ, എന്തുമാകട്ടെ, അല്ലെങ്കിൽ ഷിർക്കിലേക്കോ ബിദ്അത്തിലേക്കോ മഅസിയത്തുകളിലേക്കോ തിന്മകളിലേക്കോ ക്ഷണിച്ചുകൊണ്ടുള്ള ലേഖനങ്ങളാകട്ടെ, അതല്ലെങ്കിൽ അതുപോലെയുള്ള സംസാരങ്ങളാകട്ടെ, ആരെല്ലാം അത് കേട്ട് ആരെല്ലാം അത് വായിച്ച് വഴിപഴക്കുന്നുണ്ടോ അതിൻ്റെ എല്ലാം ശിക്ഷ ഇയാൾക്ക് ഖബറിലെത്തിയാലും ഉണ്ട് എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തു യാസീനിൽ പറഞ്ഞല്ലോ, ഇന്നാ നഹ്നു നുഹ്യിൽ മൗത, തീർച്ചയായും മരണപ്പെട്ട ആളുകളെ ജീവിപ്പിക്കുന്നത് നാം തന്നെയാണ്. വനക്തുബു മാ ഖദ്ദമു വആസാറഹും, അവർ ചെയ്തു വെച്ചതും അവരുടെ അനന്തര ഫലങ്ങളും നാം കൃത്യമായി എഴുതിയിട്ടുണ്ട്. മഹാന്മാരായ മുഫസ്സിരീങ്ങളെല്ലാം തന്നെ പറഞ്ഞു, അവർ ചെയ്യുന്ന നന്മകളാകട്ടെ അവർ ചെയ്യുന്ന തിന്മകളാകട്ടെ ഇതിന്റെ എല്ലാം പ്രതിഫലങ്ങൾ അവൻ പിന്നീട് അനുഭവിക്കേണ്ടി വരും. വകുല്ലു ശൈഇൻ അഹ്സൈനാഹു ഫി ഇമാമിൻ മുബീൻ. തീർച്ചയായും എല്ലാ കാര്യങ്ങളും വ്യക്തമായ രേഖയിൽ അള്ളാഹു സുബ്ഹാനഹു വതആല രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് സഹോദരങ്ങളെ, അതും നമ്മൾ ശ്രദ്ധിക്കുക. നമ്മൾ കാരണം ഒരാൾ വഴിപഴച്ചു പോകുന്ന ഒരു കാര്യം നമ്മൾ ഒരുക്കാതിരിക്കുക. അതേത് കാര്യമാകട്ടെ, നമ്മൾ വീടുകളിൽ ബാക്കി വെക്കുന്ന എന്തെങ്കിലുമൊക്കെ ഹറാമ് ചെയ്യാനുള്ള സംവിധാനങ്ങളാകട്ടെ, ഏതുമാകട്ടെ സഹോദരങ്ങളെ, നമ്മളൊരു ഹറാമ് ചെയ്യാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തിട്ടാണ് മരണപ്പെടുന്നത് എങ്കിൽ ആരെല്ലാം ആ ഹറാം ആസ്വദിക്കുന്നുണ്ടോ അയാൾക്കും ശിക്ഷ ലഭിക്കും. ഈ കാരണക്കാരനും അതിന്റെ ശിക്ഷയുണ്ട് എന്ന കാര്യം നമ്മൾ ഗൗരവത്തിൽ മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാവിധ ഖൈറുകളിലേക്കും മുന്നേറാൻ നമുക്കേവർക്കും തൗഫീഖ് ചെയ്യുമാറാകട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും അള്ളാഹുവിന്റെ മഹത്തായ ഔദാര്യത്തിനാൽ റബ്ബ് സുബ്ഹാനഹു വതആല വിട്ടുപുറത്ത് മാപ്പാക്കി നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലനാ ദുനൂബനാ കുല്ലഹാ ദിഖഹാ വജില്ലഹാ സിർറഹാ വഅലാനിയതഹാ സഗീറഹാ വകബീറഹാ യാ അർഹമർ റാഹിമീൻ. اللهم آت نفوسنا تقواها وزكها أنت خير من زكاها أنت وليها ومولاها. اللهم إنا نسألك الهدى والتقى والعفاف والغنى. اللهم إنا نسألك الهدى والتقى والعفاف والغنى. اللهم إنا نسألك الهدى والتقى والعفاف والغنى. اللهم أجرنا من النار. اللهم أجرنا من النار. اللهم أجرنا من النار. اللهم إنا نسألك الجنة وما قرب إليها من قول أو عمل. اللهم إنا نسألك الجنة وما قرب إليها من قول أو عمل. اللهم إنا نسألك الجنة وما قرب إليها من قول أو عمل. اللهم يا مقلب القلوب ثبت قلوبنا على دينك. اللهم يا مقلب القلوب ثبت قلوبنا على دينك. اللهم يا مصرف القلوب صرف قلوبنا على طاعتك. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. والله تعالى أعلم، وصلى الله على نبينا محمد وعلى آله وصحبه وسلم.